എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അപ്പൊ ഇന്നത്തെ ഫുൾ വിശേഷം ഒന്നും രാവിലെ ഇടാനായിട്ട് സാധിച്ചില്ല, കുറച്ച് തിരക്കായി പോയതുണ്ട് കേട്ടോ. അപ്പൊ നാളെ മുതൽ മറക്കാതെ ഞാൻ രാവിലെ തന്നെ ബാലന്റെയും ഗോമതിയുടെയും വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ എല്ലാവരും കയറി കാണണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷത്തിന്റെ അവസാനം നമ്മൾ കണ്ടത് അങ്ങനെ ബാലൻ എങ്ങനെ പൈസ കൊടുക്കുമെന്ന് അറിയത്തില്ലാതെ ആകെപ്പാട് ടെൻഷൻ അടിച്ച് ഗോമതി എന്ത് ചെയ്യുവാണ്, മൂന്നാല് മാസമുള്ള ഒരു ചിട്ടി തുടങ്ങിയിട്ട്. അപ്പൊ ആ ചിട്ടി പിടിക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ പൈസയായിട്ട് അനുജ വരുവാണ്, ആ ചിട്ടി പിടിച്ച പൈസയായിട്ട്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ഗോമതിയോട് ചോദിച്ചു, അല്ലമ്മേ, അമ്മ എന്തിനാ പെട്ടെന്ന് ചിട്ടി പിടിക്കണമെന്ന് പറഞ്ഞേ, കാര്യം എന്താന്ന് ചോദിക്കുക. അതൊക്കെയുണ്ട്, അതിപ്പോ നീ എന്തിനാ അറിയണേ, എനിക്ക് അത്ര അത്യാവശ്യമാണെന്ന് പറയാം. എന്താ അത്യാവശ്യം? അതെ, ബാലനേട്ടന് കുറച്ച് പൈസയുടെ ആവശ്യം വന്നു. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, അമ്മയ്ക്ക് വേറെന്തിനാണല്ലോ. അല്ല മോളെ, നേരായിട്ടുള്ള കാര്യം ഞാൻ പറയണേന്ന് പറയാം. ഉം എന്താണല്ലോ ആയിക്കോട്ടെ. അതെ, ഇത്ര പെട്ടെന്ന് ചിട്ടി കിട്ടിയതുകൊണ്ട് ഇച്ചിരി നഷ്ടമൊക്കെ വന്നു പറയാം, എന്നാലും കുഴപ്പമില്ല, അതൊന്നും പ്രശ്നമില്ല. അങ്ങനെ പൈസ കൈ കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഗോമതിക്കൊരു സമാധാനമായത്. കാരണം ആകാശിന്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് ആരിനാണ് ആ പൈസ അടിച്ചു മാറ്റിയത്? ആ ഡ്രോയ്ക്കുള്ളിൽ നിന്ന് പതിനയ്യായിരം രൂപ. പക്ഷേങ്കില് എന്തിനാ ഏതിനാ ആരാ മക്കള് മൂന്ന് മക്കൾ ആരാ എടുത്തതെന്ന് പോലും ഗോമതിക്ക് അറിയത്തില്ല. കാരണം ഒരാളോട് ചോദിക്കുമ്പോ അയാൾ പറയും ഞാനല്ല, അല്ല അവനല്ല എടുത്തത്, ഞാൻ എടുത്തതെന്ന് പറഞ്ഞ് മൂന്ന് പേരും മാറി മാറി തർക്കിച്ചോണ്ടിരിക്കുകയാണ്. കാരണം അച്ഛന്റെ കയ്യിൽ നിന്ന് തല്ലെപ്പോഴും കിട്ടുന്ന ആരിനാ കിട്ടുന്നത്, ആരിനെ സംശയിച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ ആരിനാണ് എടുത്തതെന്ന് ചോദിച്ചപ്പോ ആര്യം പറഞ്ഞു അതെ ഞാൻ എടുത്തതെന്ന് പറഞ്ഞപ്പം ആകാശ് പറഞ്ഞു ഞാൻ എടുത്തേന്ന് പറഞ്ഞു. അപ്പൊ ആനന്ദ് പറഞ്ഞു ഞാൻ എടുത്തേന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാരും എല്ലാരും സ്വയം കുറ്റം ഏറ്റെടുക്കുകയാണ്. പക്ഷെ ബാലനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാളെ വൈകുന്നേരത്തിന് മുമ്പ് പൈസ എന്റെ കൈ കിട്ടി കിട്ടണമെന്നുള്ളത്, ആരെടുത്താലും കുഴപ്പമില്ലെന്ന്. ഗോമതിക്ക് ആ ടെൻഷനാ. ഒരു പക്ഷെ അവർക്ക് പൈസ വെക്കാൻ പറ്റിയില്ലെങ്കിൽ ഇവിടെ വീട് തന്നെ എടുത്ത് തിരിച്ചു വെക്കും ബാലൻ എന്നുള്ള കാര്യം ഗോമതിക്ക് അറിയായിരുന്നു. അതുകൊണ്ടാണ് ഗോമതി ഇങ്ങനെ ഒരു സാഹസത്തിന് മുതിരുന്നത് തന്നെ. പൈസ കിട്ടിക്കഴിഞ്ഞപ്പോ ഗോമതിക്ക് സന്തോഷമായി, എന്റെ ഭഗവാനെ നീ കാത്തു, പൈസ കിട്ടുവാണെങ്കിൽ ഞാൻ നിന്റെ അടുത്ത് വന്നേക്കാന്ന് പറഞ്ഞ് നേർച്ചകൾ നേർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വൈകുന്നേരം എന്ത് ചെയ്യാണ്, ഗോമതി ക്ഷേത്രത്തിലേക്ക് പോവാ. ഈ സമയത്ത് ആകാശ് എന്ത് ചെയ്യുവാണ്, ആകാശ് പൈസയൊക്കെ എടുക്കുന്നുണ്ട്. മീനാക്ഷിക്ക് സാലറി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ പൈസ എടുത്ത് അച്ഛന് കൊടുക്കണം. അപ്പൊ താനായിരുന്നു പൈസ എടുത്തേ. അപ്പൊ ഒരു കൂട്ടുകാരന്റെ ആവശ്യത്തിന് വേണ്ടി എടുത്തതായിരുന്നു. അപ്പൊ അത് കൊണ്ടേ കൊടുക്കാന്നുള്ള വിചാരത്തിൽ ആകാശം പൈസ എടുക്കുവാണ്. അതോടൊപ്പം തന്നെ കുറച്ച് പൈസ ആരിനും ഉണ്ടാക്കുന്നുണ്ട് ഫ്രണ്ട്സിനോടൊക്കെ സംഘടിപ്പിച്ച്. പക്ഷെ ആനന്ദും തന്റെ കൂട്ടുകാരോട് ചോദിച്ച് പൈസയൊക്കെ മേടിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തർ പൈസ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഗോമതിയാണെങ്കിൽ ക്ഷേത്രത്തിലേക്കും പോയി. വൈകുന്നേരം ബാലൻ വന്നു. ബാലൻ വന്നു കഴിഞ്ഞപ്പം അനുസരിയോട് ചോദിച്ചു, അല്ല അമ്മ എന്തിയാ മോളേന്ന് ചോദിക്കുക. അമ്മ ക്ഷേത്രത്തിൽ പോയോ കൊച്ചാന്ന് പറയണം. അതല്ല പതിവ് പതിവിലും വിരുദ്ധ ഇന്ന് പോയത്. അറിയില്ല അച്ഛാ, അമ്മ ഈ പെട്ടെന്ന് വരാന്നും പറഞ്ഞ് പോയതാ, ഇതുവരെയായിട്ടും വന്നിട്ടില്ലെന്ന് പറയണം. ഈ സമയത്താണ് ആനന്ദ് അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലുന്നത്. ആനന്ദ് എന്നിട്ട് പറഞ്ഞു, അച്ഛാ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ പൈസ എടുത്തെന്ന് പറഞ്ഞില്ലേ കൂട്ടുകാരന്റെ ആവശ്യത്തിന് വേണ്ടിട്ട്, കൂട്ടുകാരൻ ആ പൈസ തന്നിട്ടുണ്ട്, ഇന്നെന്നും ഇന്നാന്നും പറഞ്ഞിട്ട് പതിനയ്യായിരം രൂപ അങ്ങോട്ട് കൊണ്ടേ കൊടുക്കുക.
ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, നിനക്ക് ചോദിച്ചിട്ടെടുക്കാൻ മേലായിരുന്നു ആകാശേ, നീ ചോദിക്കുമായിരുന്നെങ്കിലോ. അല്ല അച്ഛാ, അത് പിന്നെ ഞാന് ആ കൂടുതലൊന്നും പറയണ്ട എന്നും പറഞ്ഞിട്ട് എന്ത് ചെയ്യണ ആ പൈസ മേടിച്ചു വെക്കുക. പക്ഷെ ഈ സമയം ഇതൊന്നും അറിയത്തില്ലാതെയാണ് ആകാശ് അങ്ങോട്ട് വരുന്നത്. ആകാശം അപ്പൊ മീനാക്ഷി ഉണ്ടായിരുന്നു. അപ്പൊ ആകാശ് വന്നിട്ട് പറഞ്ഞു, അതെ അച്ഛാ, അതെ പൈസയുടെ കാര്യം അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ ആ പൈസ എടുത്തേ, അതെ കൂട്ടുകാരൻ ആ പൈസ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ആ പൈസ അങ്ങോട്ട് കൊടുക്കുവാണ്. ഇത് കണ്ടുകൊണ്ടെന്ന് ആനന്ദിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആകാശിനെ തടയാനും പറ്റിയില്ല. ഇതിനുശേഷം പിന്നീട് അങ്ങോട്ട് ആര്യനും കൂടെ വരുന്നുണ്ട്. ആര്യനും വന്നിട്ട് എന്ത് ചെയ്യണം, ആര്യനും പറഞ്ഞു, അതെ കുറച്ച് പൈസ കൂട്ടുകാരൻ തന്നിട്ടുള്ളൂ എന്നും പറഞ്ഞിട്ട് ആ പൈസ അങ്ങോട്ട് നീട്ടുവാണ്. ഇത് കണ്ടുകൊണ്ട് നിന്ന് ധർമ്മന് ഒരു കാര്യം മനസ്സിലായി, ഇവിടെ ഒരു ഭൂകമ്പം ഉണ്ടാകാനായിട്ട് പോവാണ്. കാരണം ഓരോരുത്തർ ഓരോരുത്തർ കൊണ്ട് പൈസ കൊടുക്കുന്നുണ്ട്. കാരണം ഒരാളാ പൈസ എടുത്തിരിക്കുന്നത്, പക്ഷെ മൂന്ന് പേര് എവിടെ നിന്നൊക്കെ പൈസ സംഘടിപ്പിച്ചുകൊണ്ട് കൊണ്ടേ കൊടുക്കുന്നുണ്ട്. എല്ലാരും പെട്ടെന്നുള്ള കാര്യം ധർമ്മന് മനസ്സിലായി. ഈ സമയത്ത് ഇതൊന്നും അറിയത്തില്ലാതെയാണ് ഗോമതി ക്ഷേത്രത്തിൽ പോയിട്ട് വരുന്നത്. ഗോമതി ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അങ്ങനെ ഗോമതി വന്നപ്പോ ബാലൻ ചോദിച്ചു, ഇതെന്താ ഗോമതി പതി പതിവില്ലാതെ ഈ സമയത്തൊരു ക്ഷേത്രത്തിൽ പോക്ക്? ഏ ഒന്നുമില്ല ബാലേട്ടാ, കുറച്ചു ദിവസമായില്ലേ, അപ്പൊ ഒന്ന് പോയേക്കാന്ന് വിചാരിച്ച് പോയതാന്ന് പറയാ. പിന്നെ ബാലേട്ടാ ഒരു കാര്യമുണ്ട്, ബാലേട്ടനോട് ഇല്ലായിരുന്നല്ലോ പകല്, അപ്പൊ ആനന്ദന്റെ കൂട്ടുകാരനോട് വന്നിട്ടുണ്ടായിരുന്നു, അവനിവിടെ കൊണ്ടുവന്ന് പൈസ തന്നിട്ട് പോയെന്ന് പറയാ, ആനന്ദന് കൊടുക്കാനുള്ള എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി എന്ത് ചെയ്യണം, അകത്ത് പോയി പൈസ എടുത്തോണ്ട് കൊടുക്കുകയാണ്. ഇതോടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആകെപ്പാട്ട് ടെൻഷനായി ബാക്കി എല്ലാവർക്കും. ഈ സമയത്ത് ഗോമതി ചോദിച്ചു, ഇപ്പൊ ബാലേട്ടന് സമാധാനമായില്ലേ, പ്രശ്നങ്ങളൊക്കെ തീർന്നില്ലേന്ന് ചോദിക്കുക. പെട്ടെന്നാണ് ധർമ്മൻ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞ്, അതെ പ്രശ്നങ്ങളൊന്നും തീർന്നിട്ടില്ല ഏട്ടത്തി, പ്രശ്നങ്ങളൊക്കെ തുടങ്ങാൻ പോകുന്നുള്ളതെന്ന്. പക്ഷെ ഗോമതിക്ക് കാര്യം എന്താന്ന് മനസ്സിലായില്ല, എന്തുകൊണ്ടാണ് ധർമ്മൻ അങ്ങനെ പറഞ്ഞതെന്നുള്ള കാര്യം. ഈ സമയത്ത് ബാലൻ പറഞ്ഞു, ഇപ്പൊ എനിക്കൊരു കാര്യം ഉറപ്പായി, ഈ കൂട്ടത്തിൽ ആരും ആ പൈസ എടുത്തിട്ടുണ്ട്, പക്ഷെ ഒരാളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എല്ലാവരും കിണഞ്ഞു കിടന്ന് പരിശ്രമിക്കുന്നുണ്ടെന്ന് പറയാ. ഇത് കിടന്ന് ഗോമതി പറഞ്ഞു, ബാലേട്ടൻ എന്താ പറയണേ, ആനന്ദ് പൈസ എടുത്തു, അവൻ തിരികെ കൊണ്ട് തന്നല്ലോ എന്ന് പറയാണ്, അവന്റെ കൂട്ടുകാരൻ കൊണ്ട് തന്നല്ലോ എന്ന് പറയാ. എടാ ബാലൻ ചോദിച്ചു, ഗോമതി നീ എന്നോട് കള്ളവും പറയാൻ തുടങ്ങിയെന്ന് ചോദിക്കാ. ഇതിപ്പം ഗോമതി, ഞാനെന്ത് കള്ളത്തരം പറഞ്ഞതാ, സത്യം പറ, നിനക്ക് ഈ പൈസ എവിടുന്നാ കിട്ടിയെന്ന് ചോദിക്കാ. അല്ല ബാലേട്ടാ, ആനന്ദിന്റെ കൂട്ടുകാരൻ, അതൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്ത് ഞാൻ സഹിക്കും, പക്ഷെ കള്ളത്തരം പറഞ്ഞാൽ മാത്രം എനിക്ക് പൊറുക്കാൻ പറ്റുന്ന കാര്യമല്ല, സത്യം പറ എന്ന് പറയാണ്. ഇത് കേട്ടും പിന്നെ ഗോമതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത ഒരവസ്ഥയായിപ്പോയി. പിന്നീട് ഗോമതി പറഞ്ഞു, അത് ബാലേട്ടാ ഞാന് ഒരു ചിട്ടി ഉണ്ടായിരുന്നു, അത് പിടിച്ചാന്ന് പറയണം. ഇത് കേട്ടതും ബാലനും ദേഷ്യം അങ്ങോട്ട് നിയന്ത്രിക്കാൻ പറ്റിയില്ല. ഓഹോ, അപ്പൊ നീ മക്കളെ രക്ഷിക്കാൻ വേണ്ടിട്ടല്ലേ ഈ പരിപാടി കാണിച്ചല്ലേന്ന് ചോദിക്കുക. അല്ല ബാലേട്ടാ, ഞാന് ഒന്നും നീ പറയണ്ട, ഇത്രയും നാള് നിന്നിൽ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, എല്ലാം തകർന്നു പോയി, നിനക്ക് ആരായി ബുദ്ധി ഉപദേശിച്ചന്നെ, പുതുതായിട്ട് കയറി വന്ന മരുമോളായിരിക്കും അല്ലേന്ന് ചോദിക്കുക. അയ്യോ ബാലേട്ടാ, അവളെ മീനാക്ഷി അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നും ഇല്ലാന്ന് പറയണം. പിന്നീട് പിന്നെ നിനക്ക് എങ്ങനെയാ ഗോമതി ഈ ബുദ്ധിയൊക്കെ തോന്നേ, ഇതിനു മുമ്പ് നീ ഇങ്ങനെയൊന്നും ആയിരുന്നല്ലോ എന്ന് പറയാ. ഗോമതിക്ക് ആ പാടെ വിഷമം, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. ബാലൻ നല്ല കട്ടക്കലിപ്പിലായിരുന്നു. പിന്നീട് ഇങ്ങനെ ഗോമതിനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ആര്യനെ ധർമ്മം പതുക്കെ വിളിക്കുകയാണ്. പിന്നീട് ആകാശിനെ ആനന്ദിനെയും കൂടെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. അങ്ങോട്ട് പോയിട്ട് പറഞ്ഞു, നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിച്ചെന്ന് ചോദിക്കോ. എന്താ? അതെ, ആനന്ദ് ആദ്യം കൊണ്ടുവന്ന് പൈസ കൊടുത്തു, പിന്നീട് ആകാശം കൊടുത്തു, ഇതാണ്ടിപ്പോ ആര്യനും കൊടുത്തു, അതിന്റെ കൂടെ ആണ്ടെ ചേച്ചിയും കൂടെ കൊണ്ടേ കൊടുത്തു. നല്ല പൊടി പൂരമായെന്ന് പറയാ. ദൈവമേ, ആകെപ്പാടെ ചള കൊളവായാലും ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാ. എന്ത് ചെയ്യാനാ, ഇപ്പൊ അതിൽ ആരാ പൈസ എടുത്തെന്നുള്ള കാര്യം ആളെ എന്താണെന്ന് മനസ്സിലായിട്ടില്ല. പക്ഷെ ആരോ എടുത്തിട്ടുണ്ടെന്നറിയാം. പക്ഷെ ആ ഒരാളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാരും തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഇന്ന് ഏട്ടത്തേക്ക് സുഖമാ. കാരണം ഏട്ടത്തി ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലോ. ഇനിയിപ്പോ എന്ത് ചെയ്യും, എന്ത് ചെയ്യാനാ? പക്ഷേങ്കിൽ അച്ഛനോട് ഇനിയിപ്പോ ആരെടുത്തെന്നാ പറയണ്ടേ, ആരും എടുത്തെന്ന് പറയണ്ട. ഇനിയിപ്പൊ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പൊടി പോരുമായിരിക്കും ബാക്കി കിട്ടാൻ പോകുന്നു പറയാ. തൽക്കാലത്തിന് എന്തേലുമൊക്കെ പറഞ്ഞ് നമുക്ക് തടിയൂരാ. പക്ഷെ ഈ പൈസ എവിടുന്നാന്ന് ചോദിക്കുക, എന്താ പറയണ്ടേ? ആകാശ് പറഞ്ഞു, ഞാന് മീനാക്ഷിയുടെ സാലറി കിട്ടിയിട്ടുണ്ടായിരുന്നു, അപ്പൊ ആ പൈസയെന്ന് എടുത്തേന്ന് പറയണ. ആര്യം പറഞ്ഞു, ഞാൻ എന്റെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചു വാങ്ങിയതാ. ആനന്ദ് പറഞ്ഞു, എനിക്കൊരു കൂട്ടുകാരനുണ്ടായിരുന്നു, ഞാൻ അവനോട് വാങ്ങിച്ചാന്ന് പറയണം. ധർമ്മം പറഞ്ഞു, കൊള്ളാം, ഇങ്ങനെയൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്ന സമയത്ത് പരസ്പരം ഒന്ന് ചോദിച്ചിട്ട് വേണ്ട ചെയ്യാനായിട്ട്. ഓരോരുത്തരും തന്നെ ഇഷ്ടപ്പെടാൻ ചെയ്തിരിക്കുന്നു. ഇനി എന്താന്ന് വെച്ചാ കേട്ടോളാൻ പറയണം. പക്ഷെ ഗോമതിനെ ദേഷ്യം ഗോമതിയോട് ദേഷ്യപ്പെട്ടിട്ട് ബാലൻ അങ്ങോട്ട് അകത്തേക്ക് ദേഷ്യം കയറി പോവാണ്. ബാലനൊന്നും മിണ്ടി പോലില്ല. ഗോമതിക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. ചിട്ടി പിടിച്ച് അങ്ങനെ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവില്ലെന്ന് കരുതിയിട്ടാണ് ഈ കാര്യം ചെയ്തത്. പക്ഷെ എന്ത് ചെയ്യാനാന്ന് പറ, ആകെപ്പാടെ മൊത്തം തകിടം മറിഞ്ഞു പോയി. പിന്നീട് ഗോമതിയോടും ബാലൻ മിണ്ടി പോലില്ല. അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുത്തു കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ പറഞ്ഞതേ, ഞാൻ പറഞ്ഞായിരുന്നല്ലോ ബാങ്കിൽ പണം അടയ്ക്കുന്ന കാര്യം, അതിന്റെ ആവശ്യത്തിനായിട്ട് എനിക്ക് പോവാനുണ്ട്, ഞാൻ അവിടെ പോയിട്ട് താമസിച്ചോ വരുവോളെന്ന് പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ട് പോവാണ്. അങ്ങനെ ബാലൻ പോയി കഴിഞ്ഞ ധർമ്മം പറഞ്ഞു, എന്റെ ദൈവമേ രക്ഷപ്പെട്ടു, ഇനിയിപ്പൊ അളിയനിപ്പൊ പെട്ടെന്നൊന്നും വരാൻ പോകുന്നില്ല, മിക്കവാറും ഇന്ന് വരുമോന്നും അറിയത്തില്ല, അങ്ങനെയാണ് നമ്മളിവിടെ ആഘോഷിക്കുമെന്ന് പറയാ. ഇത് കേട്ട ഗോമതി, എന്താണ് നീ പറഞ്ഞേ, ബാലേട്ടനില്ലാതെ ആഘോഷിക്കുന്നോ? പിന്നല്ലാതെ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയേക്കുന്നല്ലേ, അല്ല ആര്യന്ന് ചോദിക്കുകയാണ്. അത് കേട്ട ആര്യം പറഞ്ഞു, ശരിയാ, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതാന്ന് പറയാണ്. പിന്നീട് എന്ത് ചെയ്യണം, എല്ലാരും കൂടെ കൂടിയിട്ട് അവിടെ അങ്ങോട്ട് അടിച്ചു പൊളിക്കുകയാണ്. കുറെ ദിവസങ്ങൾക്ക് ശേഷമാണ് അവർക്ക് അങ്ങനെ ആഘോഷിക്കാനായിട്ടൊരു അവസരം കിട്ടുന്നത്. ബാലനുണ്ടെങ്കിൽ ഒന്നിനും സമ്മതിക്കത്തില്ല. എന്തിനേറെ പറയുന്നു, ഒന്ന് ഉറക്കെ സംസാരിച്ച പോലും ബാലൻ ചീത്ത പറയും. അങ്ങനെ ബാലൻ പുറത്തു പോയ സമയത്ത് അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ ഉണ്ടാക്കി അവര് കഴിക്കുന്നൊക്കെയുണ്ട്. പക്ഷെ ഈ സമയത്താണ് അപ്രതീക്ഷിതമായിട്ട് ബാലൻ അങ്ങോട്ട് കയറി വരുന്നത്. അപ്പൊ ബാലൻ വന്നപ്പോ തന്നെ വീട്ടിലെ ഒച്ചപ്പാടും ബഹളവും എല്ലാം കേട്ടു. ബാലൻ പെട്ടെന്ന് ഒരു നിമിഷം പുറത്തു നിന്നു. ഇതെന്താ ഇവിടെ ഇത്ര വേണം ഒച്ചപ്പാടും ബഹളം എന്ന് ഓർക്കുകയാണ്. പിന്നീട് ജ ജനലിൽ കൂടെ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, എല്ലാരും കൂടെ സന്തോഷത്തോടെ അവിടെ അടിച്ചു പൊളിക്കുകയാണ്. ഫുഡൊക്കെ ഉണ്ടാക്കി. അത് മാത്രമല്ല, ബാലനെ അരികെ അനുകരിച്ച് ആര്യനെ അവിടെ ഒരു നാടകം തന്നെ നടത്തുന്നുണ്ട്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പത്തിനും ബാലനെ ആകെപ്പാടെ സഹിക്കാൻ പറ്റിയില്ല. അപ്പൊ താൻ ഇവിടെ ഈ വീട്ടിലൊരു അധികപ്പറ്റാണ്, താനില്ലാത്തപ്പം ഇവരെല്ലാം കൂടെ അടിച്ചു പൊളിക്കുകയാണ് ഈ വീട്ടില്. അതോർത്ത് ബാലന് സഹിക്കാൻ പറ്റില്ല. തിരികെ വന്ന ബാലൻ എന്ത് ചെയ്യാണ്, തിരികെ തന്നെ ഇറങ്ങി പോവാണ്. ഈ കാഴ്ച കണ്ട് സഹിക്കാൻ വയ്യാതെ. പക്ഷെ ഇതൊന്നും അറിയത്തില്ലാതെ ഗോമതി മക്കളും കൂടെ ആ വീടെടുത്ത് തിരിച്ചു വെക്കുമായിരുന്നു. മക്കളോടൊപ്പം തന്നെ ഗോമതിയും ചേർന്നു. പോരാത്തിന് മീനാക്ഷിയും അനുശ്രീ എല്ലാവരും ഉണ്ടല്ലോ, എല്ലാവരും എല്ലാവരും കൂടെ അടിച്ചു പൊളിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇനി എന്തൊക്കെ ആവുമെന്ന് അറിയത്തില്ല. ഒരു പക്ഷേങ്കില് ബാലന്റെ ആ തിരിച്ചുപോക്ക് എങ്ങോട്ടാന്ന് പോലും അറിയത്തില്ല. താനില്ലെങ്കിൽ തന്റെ മക്കളും ഭാര്യയും ഭയങ്കര സന്തോഷത്തിലാന്ന് ബാലൻ തിരിച്ചറിയുമായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.